നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. അഞ്ചാം ടെസ്റ്റ് ആവേശകരമായ അന്ത്യത്തിലേക്ക് പോവുകയാണ്. മൂന്നാം ദിവസമായ ഇന്ന് ഇന്ത്യയുടെ രണ്ടാം ഇന്നിങ്സും അവസാനിച്ചിരിക്കുകയാണ്. India 396 റൺസാണ് രണ്ടാം ഇന്നിങ്സിൽ അടിച്ചതെന്ന് പറയുമ്പോൾ England ഇൻ്റെ വിജയലക്ഷ്യം 374ആണ്. ഒരു വലിയ വിജയലക്ഷ്യം. അത് ഇമ്പോസിബിൾ ആണെന്ന് പറയുന്നില്ല, പക്ഷേ വളരെ ബ്രില്യൻ്റായി കളിച്ചെങ്കിൽ മാത്രമേ അതിലേക്ക് എത്താൻ പറ്റുകയുള്ളൂ. ഇന്ത്യക്ക് എറിഞ്ഞിടാൻ ഇന്നത്തെ കുറച്ച് സമയവും 2 ദിവസങ്ങളുമുണ്ട്. സോ രണ്ട് ഭാഗത്തേക്കും കളി നീങ്ങാം. പക്ഷേ ഇന്ത്യക്ക് നല്ല സാധ്യതയുണ്ട്. കൂറ്റൻ വിജയലക്ഷ്യമാണ് England ഇന് മുന്നിലേക്ക് വെച്ചിരിക്കുന്നത്. ഇതിൽ ടീ വരെയുള്ള കാര്യങ്ങൾ നമ്മൾ വിശദമായി പറഞ്ഞതാണ്. അതിനുശേഷം ഇത്രയും റൺസിലേക്ക് എത്താനുള്ള കാരണം ഒരു സംശയവും വേണ്ട, Washington Sundar ഒരു ഭാഗത്ത് പ്രസിദ്ധ കൃഷ്ണയെ കാഴ്ചക്കാരനാക്കി നിർത്തി ഫോറുകളും സിക്സറുകളും അടിച്ചു കൂട്ടുകയായിരുന്നു. 4 സിക്സറും 4 ഫോറും ആ ബാറ്റിൽ നിന്ന് പിറന്നു. 46 പന്തിൽ നിന്ന് 53 റൺസ് അടിച്ചിട്ടാണ് അദ്ദേഹം മടങ്ങിയത്. ഒടുവിൽ ജോഷ് ടങ്കിൻ്റെ പന്ത് കൂത്തനെ അടിച്ച് ക്രോളി പിടിച്ചാണ് അദ്ദേഹം പുറത്തായത്. ഒരു ഭാഗത്ത് പ്രസിദ്ധ് രണ്ടേ രണ്ട് പന്തുകളാണ് അപ്പോൾ നേരിട്ടിരുന്നത്. ഒറ്റ റണ്ണും അദ്ദേഹം അടിച്ചിട്ടില്ല. Siraj ഡക്കായിട്ട് പോയി. എടുത്തു പറയേണ്ട ബാറ്റിംഗ് പ്രകടനം രവീന്ദ്ര ജഡേജ 77 പന്തിൽ നിന്ന് അദ്ദേഹം 53 റൺസ് അടിച്ചു. 5 ഫോറുകളുടെ സഹായത്തോടെയാണ് ആ ഒരു അർദ്ധ സെഞ്ചുറി പിറന്നത്. അതോടുകൂടി അദ്ദേഹം പുത്തൻ ചരിത്രം കുറിച്ചിരിക്കുകയാണ്. History by Ravindra Jadeja. Jadeja becomes the first Indian batter to score 500 runs while number 6 or below in a test series. ഒരു ടെസ്റ്റ് സീരീസിൽ ആറാമതോ അതിന് താഴെയോ ബാറ്റിങ്ങിന് ഇറങ്ങിയിട്ട് 500 റൺസ് അടിക്കുന്ന ആദ്യ ഇന്ത്യൻ താരമെന്ന പുതിയ റെക്കോർഡ് രവീന്ദ്ര ജഡേജ കുറിച്ചിരിക്കുകയാണ്. ബാറ്റ് കൊണ്ടൊരു ഡ്രീം പെർഫോമൻസാണ് ഈ സീരീസിലുടനീളം അദ്ദേഹം കാഴ്ചവെച്ചത് എന്നത് പറയാതെ വയ്യ. Dhruv Jurel 46 പന്തിൽ 4 ഫോറുകൾ സഹായത്തോടെ 34 റൺസ് അടിച്ചിരുന്നു. ഇതാണ് ടീക്ക് ശേഷം സംഭവിച്ചിട്ടുള്ള കാര്യങ്ങൾ. അതിനു മുമ്പ് ഇന്ത്യയുടെ മൊത്തം രണ്ടാം ഇന്നിങ്സിനെ കുറിച്ച് പറഞ്ഞാൽ Yashasvi Jaiswal ഇതിലെ ഹീറോ. 164 പന്തിൽ 118 റൺസ് അദ്ദേഹം അടിച്ചിരുന്നു. KL Rahul ഇന്നലെ മടങ്ങിയിരുന്നു, 7 റൺസായിരുന്നു അദ്ദേഹത്തിന് സംഭാവന. സായ് സുദർശനും ഇന്നലെ മടങ്ങിയിരുന്നു, 11 റൺസായിരുന്നു സംഭാവന. ഇന്ന് Akash Deep ഇന്നലെ നൈറ്റ് വാച്ച്മാനായി വന്ന അദ്ദേഹം 66 റൺസ് അടിച്ച് എല്ലാവരെയും ഞെട്ടിച്ചിരുന്നു. നായകൻ ഗില്ല് 11 റൺസും കരുൺ നായർ 17 റൺസുമാണ് കുറിച്ചത്. England ഇന് വേണ്ടി ഫൈഫർ എടുത്തു ജോഷ് ടങ്ക്. 30 ഓവർ അദ്ദേഹം ബൗൾ ചെയ്തു, 125 റൺസിന് 5 വിക്കറ്റ് എടുത്തു. ആറ്റ്കിൻസൺ 3 വിക്കറ്റും ഒവേർട്ടൺ 2 വിക്കറ്റുമാണ് കുറിച്ചത്. ഒരു കാര്യം കൂടി ഓർക്കണം, England ഒരാൾ കുറവാണ്. വോക്സി ബൗൾ ചെയ്യാനില്ല, ബാറ്റ് ചെയ്യാനുമില്ല. England ഇൻ്റെ 9 വിക്കറ്റുകൾ വീഴ്ത്തിയാൽ ഇന്ത്യക്ക് വിജയത്തിലേക്ക് എത്താൻ പറ്റും. ഏതായാലും 374 എന്ന ഒരു മാമത്ത് ടാർഗറ്റാണ് അവരുടെ മുന്നിലേക്ക് Team India വെച്ചിരിക്കുന്നത്. ഇവിടെ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.